പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട നാവികസേനാ ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാൾ, ഇവരാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമായി നിൽക്കുന്നത്. ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരാകരുത്, അങ്ങനെ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പിന്നാലെയാണ് ഈ ഹിമാൻഷി നർവാളിനെതിരെ സൈബർ ആക്രമണവുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരുന്നത്. വലിയ രൂപത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളും വ്യക്തിജീവിതത്തെക്കുറിച്ച് മോശം പരാമർശങ്ങളുമാണ് ഹിമാൻഷിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഭർത്താവിന്റെ പെൻഷൻ പോലും ലഭിക്കാനുള്ള അർഹത ഹിമാൻഷിക്കില്ല എന്ന രൂപത്തിലുള്ള അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരാകുന്നത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ഹിമാൻഷിയുടെ വാക്കുകൾ. ഇതാണ് ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചത്. രാജ്യം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നും എവിടെയായിരുന്നാലും ശരി സന്തോഷവാനായും ആരോഗ്യവാനായും തുടരണം. ഇതിന്റെ പേരിൽ ആളുകൾ മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരെ തിരിയുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സമാധാനം മതി, സമാധാനം മാത്രം. പക്ഷേ തീർച്ചയായും ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഗവേഷക വിദ്യാർത്ഥിനിയും ഗുരുഗ്രാം സ്വദേശിയുമായ ഹിമാൻഷിയുടെ വാക്കുകളാണ് ഇത്. ഇതാണ് മാധ്യമങ്ങളിൽ ഇന്ന് വൈറലായിരിക്കുന്നത്. വിനയ് നർവാളിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ കർണാലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ് ഹിമാൻഷി ഈ വാക്കുകളിൽ. ഇതിന് പിന്നാലെ ഹിമാൻഷിക്കെതിരായിട്ടുള്ള ശക്തമായ സൈബർ ആക്രമണത്തെ അപലപിച്ച് വനിതാ കമ്മീഷൻ രംഗത്ത് വന്നു. അഭിപ്രായങ്ങളുടെ പേരിൽ ഹിമാൻഷിയെ ലക്ഷ്യമിടുന്നത് അപലപനീയവും നിർഭാഗ്യകരവുമാണ് എന്ന് വനിതാ കമ്മീഷൻ പറഞ്ഞു. ഒരു സ്ത്രീ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരെ ലക്ഷ്യം വെക്കുന്നതോ അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ട്രോളുന്നതോ ഒട്ടും സ്വീകാര്യമല്ല എന്നും വനിതാ കമ്മീഷൻ എക്സിലൂടെ അറിയിച്ചു. യോജിപ്പോ വിയോജിപ്പോ എന്തായിരുന്നാലും മാന്യമായും ഭരണഘടനാ പരിധിക്കുള്ളിലും പ്രകടിപ്പിക്കേണ്ടതാണ്. ഏത് സ്ത്രീയുടെയും ബഹുമാനവും അന്തസ്സും സംരക്ഷിക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും പാനൽ പറഞ്ഞു. അതേസമയം ഹിമാൻഷിക്ക് വലിയ പിന്തുണയും സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നുണ്ട്. സമാധാനത്തിനും ഐക്യത്തിനുമുള്ള ആഹ്വാനമായിട്ടാണ് ഹിമാൻഷിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് ചിലർ. ഇപ്പോൾ ഏപ്രിൽ 16-ാം തീയതിയായിരുന്നു കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനായിട്ടുള്ള വിനയ് നർവാൾ അതുപോലെ ഹിമാൻഷിയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ 6-ാം ദിവസം ഹണിമൂണിനിടയിലാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ വിനയ് നർവാൾ ഭാര്യയായ ഹിമാൻഷിയുടെ കൺമുമ്പിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ തകർന്നിരിക്കുന്ന ഹിമാൻഷി നർവാളിന്റെ ചിത്രം രാജ്യത്തെ ഒന്നാകെ നൊമ്പരപ്പെടുത്തിയ ചിത്രമായിരുന്നു. വിനയ് നർവാൾ ഉൾപ്പെടെ 26 പേർക്കാണ് അന്ന് രാജ്യം നടുങ്ങിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്.
സംഭവം ഇങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷേ ഹിമാംഷി നർവാൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഇവർക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞത്? ഒന്നാമത്തെ കാര്യം അതാണ്. ഞാനടക്കം ഇതിനെ വിമർശിച്ചിട്ടുണ്ട് ശക്തമായി. ഇവർക്ക് പെൻഷൻ പോലും കൊടുക്കരുത് എന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ശക്തമായ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ തുടരുന്നുണ്ട്. ശരിയാണ്. ചോദിക്കട്ടെ, ഇവര് മരണപ്പെട്ടു പോയ കൊല്ലപ്പെട്ട ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ നിസ്സഹായയായി എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ചിത്രമാണ് നമ്മുടെ ഏവരുടെയും മനസ്സിനെ പിടിച്ചു കുലുക്കിയത്. എന്നും അവരുടെ വേദനയ്ക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്, ഇരയ്ക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്, വേട്ടക്കാരനെതിരെ തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്, ഒരു സംശയവുമില്ല. പക്ഷേ ആരും മുസ്ലിങ്ങൾക്കെതിരാകരുത്. എന്തിനാ? മുസ്ലിങ്ങളുടെ പ്രീണനം പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ള വാക്കുകളായിരുന്നില്ലേ അത്? ഈ ചെയ്തത് എന്തിന്റെ പേരിലാണ്? ഈ വിനയ് നർവാൾ എന്ന് പറഞ്ഞ മനുഷ്യൻ കൊല്ലപ്പെട്ടത് എന്തിന്റെ പേരിലാണ് എന്ന് ഹിമാംശി പറയണം. മുസ്ലിം മാതാപിതാക്കളുടെ മകനായി ജനിക്കാത്തതിന്റെ പേരിലല്ലേ? അല്ലേ? മുസ്ലിം അല്ലാത്തതിന്റെ പേരിലല്ലേ? ഷഹാദത്ത് കലിമ ചൊല്ലാത്തതിന്റെ പേരിലല്ലേ? ലിംഗാഗ്ര ചർമ്മം ഛേദിക്കാത്തതിന്റെ പേരിലല്ലേ? ഇതിന്റെ പേരാണ് ഹിമാംശി ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാം മത തീവ്രവാദം. താൻ വിശ്വസിക്കുന്നത് പോലെ, താൻ ആചരിക്കുന്നത് പോലെ, അനുഷ്ഠിക്കുന്നത് പോലെ ഇസ്ലാം മതത്തെ എല്ലാവരും അംഗീകരിച്ചേ പറ്റൂ എന്ന് തന്റെ വിശ്വാസം തീവ്രമായി മറ്റുള്ളവരിലേക്കും കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു. അവരത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരെ കൊല്ലുന്നു. ഇതിന്റെ പേരാണ് ഭീകരത, ഇതിന്റെ പേരാണ് തീവ്രവാദം. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതം എന്തുകൊണ്ടായിരുന്നാലും ശരി, ഇപ്പൊ ഈ ഭീകരവാദികളൊക്കെ എന്തുകൊണ്ടാണ് ഭീകരവാദികളായി മാറിയത്? ഇസ്ലാമിലെ തീവ്ര വിശ്വാസികളായി മാറിയത് എന്തുകൊണ്ടാണ്? മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതുകൊണ്ടാണ്. നമ്മളങ്ങനെ ജനിച്ചില്ല, അള്ളാഹുവിന്റെ കഴിവുകേടാണ് എന്ന് ഇവർ ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. കലിമ ചൊല്ലാൻ പറയുകയും മുസ്ലിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ, ക്രിസ്ത്യാനികൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ, ഹിന്ദുക്കൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ എന്നൊക്കെ പറഞ്ഞതിന്റെ പേരാണ് മത തീവ്രവാദം, മതഭീകരത. ആ മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട വിനയ് നർവാളിനോട് ഒരല്പമെങ്കിലും നീതി പുലർത്താൻ ഹിമാംശിക്ക് സാധിക്കുമായിരുന്നെങ്കിൽ അവിടെ ജാതിയോ മതമോ എടുത്തു പറയാതെ തന്നെ വേട്ടക്കാർക്ക് കൃത്യമായ രൂപത്തിൽ ശിക്ഷ ലഭിക്കണം എന്ന വാക്കായിരിക്കുമായിരുന്നു പ്രയോഗിക്കുക. ഇവിടെ മുസ്ലിങ്ങൾക്കെതിരാകരുത് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായിട്ടും ഇത് മുസ്ലിങ്ങൾക്കെതിരാണല്ലോ, ഈ ചെയ്തതൊക്കെ മുസ്ലിങ്ങളാണല്ലോ. അല്ല എന്ന് ഹിമാംശിക്ക് പറയാൻ പറ്റുമോ? അവർക്കും അറിയാം ഇത് മതത്തിന്റെ പേരിലുള്ള ഭീകരതയാണെന്ന്. പക്ഷേ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകണമെങ്കിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചേ പറ്റൂ എന്ന് ഹിമാംശിക്ക് മനസ്സിലായി എന്നല്ലേ മനസ്സിലാകുന്നത് നമുക്ക്.
ഈ സമൂഹത്തിൽ ഇനിയും തുടർന്ന് പോകണമെങ്കിൽ ഇവര് കാരണം മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇനി നമുക്ക് മറ്റുള്ളവരെ കൂടി നഷ്ടപ്പെടുമോ, നമ്മൾ ഇനിയും വണ്ടിയും വലയും വലിക്കേണ്ടി വരുമോ എന്നുള്ള ഭയമല്ലേ ഇതിന്റെ പിന്നിൽ. ഇനിയും കാശ്മീരികൾ 1.5 വർഷത്തോളമായി ഈ ഭീകരർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തത് അവിടെ താമസിച്ച ഭീകരരല്ലേ? അവർ കാശ്മീരികളല്ലേ? ഈ കാശ്മീരിന്റെ ഭൂമിശാസ്ത്രം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തത് അയൽ രാജ്യത്തുള്ള പാകിസ്ഥാനികൾക്ക് പാകിസ്ഥാനികളല്ല, കാശ്മീരിലെ ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇത് പ്രത്യക്ഷമായി തന്നെ കാശ്മീരികളെയും മൊത്തത്തിൽ മുസ്ലിങ്ങളെയും ബാധിക്കുന്ന വിഷയം തന്നെയാണ്. നിങ്ങൾ എത്ര തവണ അല്ല എന്ന് പറഞ്ഞാലും ശരി, ഇത് ഇസ്ലാം മത ഭീകരതയാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം പഠിപ്പിച്ച ഗോത്രീയത തന്നെയാണിത്. അപ്പോൾ ആ മനുഷ്യന്റെ ജീവനെടുത്ത മുസ്ലിം ഭീകരതയെ താലോലിക്കുന്ന, ആ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കാശ്മീരി മുസ്ലിങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുന്ന ഇവർക്ക് ഈ രാജ്യത്തിനു വേണ്ടി കൊല ചെയ്യപ്പെട്ട വിനയ് നർവാളിന്റെ പെൻഷൻ അവകാശമുണ്ടോ എന്ന് ആളുകൾ ചോദിക്കുന്നതിൽ അർത്ഥമില്ലേ? ഉണ്ട്. ഇവർക്ക് എങ്ങനെയാണ് മനുഷ്യന്റെ പെൻഷൻ കിട്ടുക? എന്നിട്ട് ഇവർ പറയുന്നു ഞങ്ങൾക്ക് നീതി ലഭിക്കണം, സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന്. സാധ്യമല്ല. ഇസ്ലാം ഭീകരത അത്രമേൽ നമ്മുടെ രാജ്യത്തെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. ഈ മതഭീകരത കാരണം രാജ്യത്ത് അമുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. തില്ലങ്കേരി പറഞ്ഞതുപോലെ കലിമ പഠിക്കേണ്ടിയിരിക്കുന്നു. ആ കലിമ പഠിക്കണം. ഇസ്ലാം മതത്തിലേക്കായാൽ മാത്രം സമാധാനത്തോടു കൂടി ജീവിക്കാം എന്നുള്ള ഒരു സാഹചര്യം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അപ്പോൾ ഇസ്ലാം മത ഭീകരതയെ എതിർക്കേണ്ടി വരും, ഇസ്ലാം മത ഭീകരതയെ ഇല്ലാതാക്കേണ്ടി വരും. ഇസ്ലാം മത തീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിക്കാൻ പാടില്ല. ചോദിക്കട്ടെ, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് നരേന്ദ്രമോദിജിയുടെ അണ്ടറിൽ പാകിസ്ഥാന് തിരിച്ചടി കിട്ടി. അതിൽ മസൂദ് അസർ എന്ന് പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരൻ, അൽ ഖ്വയ്ദയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ ഫൗണ്ടർ ഹെഡ്, അവന്റെ കുടുംബത്തിലെ 14 പേരടക്കം ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള 3 വയസ്സ്, 6 വയസ്സ്, 10 വയസ്സൊക്കെയുള്ള കുട്ടികളടക്കമുള്ള ആളുകളുണ്ട്. ആ ഭീകരരെ കൊല ചെയ്ത ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടേതായിരുന്നില്ലേ? അതിനെക്കുറിച്ചും ഹിമാൻഷി ഇനിയും പറയുമോ, സംസാരിക്കുമോ അവർക്ക് വേണ്ടി? പാകിസ്ഥാനിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഓപ്പറേഷൻ നടത്താൻ പാടില്ലായിരുന്നു എന്ന് പറയുമോ? ആ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, അവരുടെ നീതിക്ക് വേണ്ടി സംസാരിക്കാൻ വരുമോ? ഇന്ത്യയെ കുറ്റപ്പെടുത്തുമോ? ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇന്ത്യ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുമോ?
എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മനുഷ്യന്റെ പെൻഷൻ കിട്ടുക എന്ന് ചോദിക്കുമ്പോൾ വേദന തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങൾ വിതച്ചതാണ് നിങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയും ഭീകരവാദത്തോടും തീവ്രവാദത്തോടും കാശ്മീരി മുസ്ലിങ്ങളാകുന്ന ചാരന്മാരോടും നിങ്ങൾ മൃദു സമീപനവും അവരെ സുഖിപ്പിക്കുന്ന രീതിയും സ്വീകരിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ നിലപാടും നിങ്ങളുടെ ആശയവും ആ മരിച്ചുപോയ മനുഷ്യനോടുള്ള നിങ്ങളുടെ നീതിയും എവിടെ നിൽക്കുന്നു എന്ന് സാമാന്യം ചിന്തിക്കാൻ സാധിക്കുന്ന മനുഷ്യന് മനസ്സിലായിട്ടുണ്ട്. ആ മനുഷ്യൻ മരിച്ചതിനേക്കാൾ, അദ്ദേഹത്തെ കൊന്ന പ്രതികളെ പിടിച്ച് നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനേക്കാൾ നിങ്ങളുടെ വേദന മുസ്ലിങ്ങളെ കുറ്റം പറയരുത് എന്നതായിരുന്നു, കാശ്മീരിലെ മുസ്ലിങ്ങളെ വേദനിപ്പിക്കരുത് എന്നതായിരുന്നു. ഏതൊരു ആത്മാഭിമാനമുള്ള സ്ത്രീയായിരുന്നാലും പറയേണ്ടത് ഇങ്ങനെയായിരുന്നില്ല. എന്റെ ഭർത്താവിനെ കൊന്നത് ആരായിരുന്നാലും ശരി, ആ ഭീകരരെ, ആ തീവ്രവാദികളെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി മുസ്ലിമും കാശ്മീരിലെ മുസ്ലിങ്ങളുമായിരുന്നു നിങ്ങളുടെ പ്രശ്നമെങ്കിൽ മനസാക്ഷി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കണം. സ്വന്തം മനസ്സിൽ തന്നെ ഒന്ന് വിചാരണ ചെയ്ത് നോക്കണം, ആ മനുഷ്യനോട് നിങ്ങൾ എത്രമാത്രം നീതി പുലർത്തിയിട്ടുണ്ട് എന്ന്. ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യനോട് നീതി പുലർത്തിയെങ്കിൽ മാത്രമല്ലേ ആ മനുഷ്യന്റെ പെൻഷൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ. ഇതാണ് ആളുകളും ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ വെകിളി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് നിങ്ങൾ അർഹിക്കുന്നു, നിങ്ങൾ വിതച്ചതാണിത്. കൊയ്തേ തീരുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിലെ ഓഡിറ്റിങ്ങിന് ഞാനും നിങ്ങളുമൊക്കെ വിധേയരാണ്. ആയേ പറ്റൂ. നന്ദി.